രാജുവേട്ടനെ ഇത്ര ഇഷ്ടമാണെങ്കിൽ പിന്നെ നീ എന്തിനാ ആ കല്യാണത്തിന് സമ്മതിച്ചത്? അത് പിന്നെ, വീട്ടിൽ അച്ഛനൊക്കെ നിർബന്ധിച്ചപ്പോൾ. ഞാൻ നന്നായൊന്ന് ചിരിച്ചു. എന്നിട്ട് മഹി പറഞ്ഞത് നിന്റെ അച്ഛൻ പൃഥ്വിയുടെ കാര്യം നോക്കാം എന്നും പ്രായം ഇത്രയല്ലേ ആയിട്ടുള്ളൂ, നീയൊരു ജോലി വാങ്ങ് എന്ന് പറഞ്ഞപ്പോൾ നിനക്കായിരുന്നു ദുബായ്ക്കാരനെ കെട്ടാൻ തിടുക്കം എന്നാണല്ലോ. അവൾ വിളറി വെളുക്കുന്നത് ഞാൻ ആസ്വദിച്ചു നിന്നു. മഹി അവളുടെ അനിയൻ ആണ്. രാജുവേട്ടൻ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒരു സംശയം തോന്നിയിട്ട് ഞാൻ അവനോട് അന്വേഷിച്ചിരുന്നു. എന്റെ കൂട്ടുകാരി ഒരുപാട് മാറിപ്പോയെന്ന് ഞാൻ മനസ്സിലാക്കിയത് അപ്പോഴാണ്. മോളെ മഞ്ജു, കട്ടൻ ചായ എനിക്കിഷ്ടമാണ് എന്ന് വെച്ച് ദിവസം മുഴുവനും അത് കുടിക്കാൻ പറ്റുവോ? വയറ് ഉണങ്ങിപ്പോകില്ലേ? അതുപോലെ സൗഹൃദത്തിന് ഞാനെന്നും വില കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നിന്റെ പാവം കെട്ടിയോന്റെ കഴുത്തിൽ തൂങ്ങി ഓരോന്ന് വാങ്ങിയെടുക്കുന്നത് പോലെ എന്റടുത്ത് വന്നാൽ ചൂലെടുത്ത് അടിക്കും ഞാൻ, മനസ്സിലായോ? എന്നിൽ ആദ്യമായി ഇത്തരം ഒരു ഭാവം കാണുന്നത് കൊണ്ടാകും പെണ്ണൊന്ന് പേടിച്ചിട്ടുണ്ട്. അപ്പോ എല്ലാം പറഞ്ഞത് പോലെ. നേരെ പോയി റൈറ്റ്, നാലാമത്തെ വീട്. മുറ്റത്ത് മുല്ലയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അത് അടയാളം വെച്ചോ, വഴി തെറ്റണ്ട. ഞാൻ എഴുന്നേറ്റു. അവളെന്നെ പകച്ചു നോക്കി. അതേ ഇരിപ്പാണ്. അല്ല, വന്ന വഴി മറക്കുന്നവൾ ആണല്ലോ, അതുകൊണ്ട് ഒന്നൂടെ പറഞ്ഞു തന്നതാ. അതുകൂടി കേട്ടതോടെ പെണ്ണങ്ങു ചമ്മി നാശമായി. പിന്നെയും പൂത്തിരി കത്തുന്നത് പോലെ ആ മുഖം തിളങ്ങുന്നത് കണ്ടു നോക്കുമ്പോൾ നേരെ മുന്നിൽ നടന്നു വരുന്ന ഏട്ടനെയും അച്ഛനെയും കണ്ടു. എന്റെ ഹൃദയം വീണ്ടും ബാൻഡ് മേളം കേൾപ്പിക്കാൻ തുടങ്ങി. മൂന്നു നേരവും അഭിജാത്യം ഇട്ട് പുഴുങ്ങിയാൽ വിശപ്പ് മാറില്ല എന്ന് മനസ്സിലായപ്പോൾ. അതോ വിവാഹം കഴിഞ്ഞ മകളെ കൊണ്ട് വീട്ടുചെലവ് നടത്തിക്കാതെ ഇരിക്കാൻ ആണോ? അച്ഛൻ ഇപ്പോ പറമ്പിൽ നന്നായി പണിയെടുക്കുന്നുണ്ട്. അതിന്റെ ഗുണം കാണാനും ഉണ്ട്. താനൊഴികെ വീട്ടിൽ എല്ലാവരും ആളെ സഹായിക്കാൻ ചെല്ലും, ചിന്നു അടക്കം. പിന്നെ പശുവിൻ പാൽ, തൈര്, നെയ്യ്, ആട്ടിൻപാൽ, വെള്ളപ്പം അങ്ങനെ എല്ലാം നന്നായി പോകുന്നുണ്ട്. ഇപ്പൊ അപ്പുവും ചിന്നുവും കൂടി കിച്ചുവിന്റെ 20-ാം പിറന്നാൾ ആഘോഷിക്കാൻ പോയതാണ്. അല്ലെങ്കിൽ തേപ്പ് പെട്ടി കണക്റ്റ് ആകുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ഫ്യൂസ് അവർ ഊരിയേനെ. അച്ഛനും ഏട്ടനും പറമ്പിൽ നിന്ന് ക്ഷീണിച്ചാണ് വന്നത്. ഞങ്ങളെ കാണാത്തത് കൊണ്ട് ഏട്ടൻ നേരെ പൈപ്പിൻ ചുവട്ടിലേക്ക് പോയി. പിന്നാലെ അച്ഛനും. ആൾ കയ്യും കാലും കഴുകി വന്നപ്പോഴാണ് ഞങ്ങളെ കണ്ടത്. മഞ്ജു എന്നെയൊന്ന് നോക്കി. എന്നിട്ട് ഓടിപ്പോയി ഏട്ടന്റെ കയ്യിൽ തൂങ്ങാൻ തുടങ്ങി. എന്റെ ചുന്ദരൻ ആരാ മോൻ? നൈസായി മാറി നിന്നു. തേപ്പ് പെട്ടി ചമ്മി. എനിക്കങ്ങ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. മഞ്ജു എന്നെ നോക്കി ഒന്ന് പുച്ഛിച്ചു. പിന്നെ ഏട്ടനോട് എന്തൊക്കെയോ പറയുന്നത് കണ്ടു. ഏട്ടന്റെ ഇപ്പോഴും ജീവനാണെന്നും വീട്ടുകാരുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെയാണു കല്യാണം കഴിച്ചതെന്നും ഭർത്താവ് ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയാണെന്നും ഒടുവിൽ ആത്മഹത്യയുടെ വക്കിൽ ആണ് അവളെന്നും വരെ പറഞ്ഞു. അവസാനത്തെ വാചകം കേട്ടപ്പോൾ ചെറിയൊരു പേടി തോന്നാതിരുന്നില്ല. തേപ്പുപെട്ടി ആണെങ്കിലും ഒരിക്കൽ ചങ്കിൽ കൊണ്ടു നടന്നവളാണ്. അവൾക്കൊരു വേദന എന്നു കണ്ടാൽ ചിലപ്പോ. ഏട്ടൻ ആണെങ്കിൽ ഒരു കൈയകലത്തിൽ നിന്ന് അവൾ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്. ഇത്ര ശ്രദ്ധ എന്തിനാണാവോ? ഇനിയിവളിത് കഴിഞ്ഞ് ക്വസ്റ്റ്യൻ വല്ലതും ചോദിക്കുന്നുണ്ടോ? വിറക്കുന്ന കാലടികളോടെ ഞാൻ അവർക്കടുത്തേക്ക് നടന്നു. ഏട്ടൻ പെട്ടെന്ന് എന്റെ കയ്യിൽ പിടിച്ചെടുത്തുയർത്തിപ്പിടിച്ചു. അപ്പോൾ ശരി മഞ്ജിമ, ഞങ്ങൾക്ക് ഊണ് കഴിക്കാൻ സമയം ആയി. വീട്ടിലേക്കുള്ള വഴി മറന്നിട്ടില്ലല്ലോ അല്ലേ? എന്നെ ചേർത്ത് പിടിച്ചു തന്നെ ഏട്ടൻ ഉമ്മറത്തേക്ക് കയറി. വീട്ടിനുള്ളിലേക്ക് കയറും മുമ്പ് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു, പ്ളിങ്ങിയ ഭാവത്തിൽ നിൽക്കുന്ന മഞ്ജുവിനെ. അമ്മൂ, ആ കുട്ടി പോയോ? ആ പോയി. ഞാൻ വലിയ താല്പര്യം ഇല്ലാത്തതുപോലെ പറഞ്ഞു. അയ്യോ കഷ്ടായല്ലോ, ഊണ് കഴിക്കാൻ നിൽക്കാത്തത് എന്താവോ? എന്നാൽ പിന്നെ വിളിച്ചു മടിയിൽ ഇരുത്തി വാരിക്കൊടുക്ക്. വെള്ളപ്പാറ്റക്ക് പെട്ടെന്നൊരു ദേഷ്യത്തിൽ പറഞ്ഞതാണ്. അമ്മ ഇതെന്തു കൂത്ത് എന്ന ഭാവത്തിൽ നോക്കുന്നത് കണ്ടു. ഞാൻ വേഗം അടുക്കളയിലേക്ക് വലിഞ്ഞു. ഫ്രിഡ്ജിൽ നിന്ന് സംഭാരം എടുത്തു ഗ്ലാസ്സിലേക്ക് പകർന്നു മുമ്പേ പ്രതീക്ഷിച്ച കരങ്ങൾ ഒന്ന് വരിഞ്ഞു മുറുകി. കെട്ടിപ്പിടിച്ച് ഒരുമ്മ കൊടുക്കാനുള്ള സന്തോഷത്തിൽ മനസ്സ് തുടികൊട്ടുന്നുണ്ടെങ്കിലും ഞാനൊരു ദേഷ്യത്തിൽ ആഭരണം എടുത്തെറിഞ്ഞു. എന്തു പറ്റി? ആർദ്രമാണ് ശബ്ദം. എൻ്റെ മനസ്സ് വായിച്ചെന്ന പോലെ തോന്നി. എന്ത്? ഞാൻ തിരിഞ്ഞു നിന്നു. അവളെന്ത് പറഞ്ഞു? എൻ്റെ പെണ്ണിനെന്ത് ദേഷ്യം വരാൻ? ആ അവളെന്തെങ്കിലും പറഞ്ഞാ അതിനിപ്പോ എനിക്കെന്തിനാ ദേഷ്യം? ഒട്ടും ദേഷ്യമില്ല. ഒന്നൂടെ ചേർന്ന് നിന്നിട്ടാണ് ചോദ്യം. ഇല്ല. ഞാൻ മുഖത്ത് നോക്കാതെ പറഞ്ഞു. അപ്പോ ഞാൻ അവളുടെ കൂടെ പോയിരുന്നെങ്കിലോ? തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വെക്കും. ഞാൻ ശരിക്കും? ആൾ എന്നോട് ഒന്നുകൂടെ ചേർന്ന് വന്നു. കണ്ണിലേക്ക് തന്നെയാണ് നോട്ടം. ആ മുഖത്ത് നോക്കി കള്ളം പറയാനും പറ്റുന്നില്ലല്ലോ എനിക്ക്. നിന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ് കേട്ടോ. ഞാൻ ആഞ്ഞൊരു കടി അങ്ങ് കൊടുത്തു. ശബ്ദമുണ്ടാക്കാൻ പോയപ്പോൾ വായ പൊത്തിപ്പിടിച്ചു. ആളെന്നെ നോക്കി നിന്നു. പിന്നെ ഒന്ന് ശാന്തമായി. അങ്ങനെങ്ങാൻ അവളുടെ പുറകെ പോയിരുന്നെങ്കിൽ കൊന്നേനെ ഞാൻ രണ്ടിനെ. ഞാൻ പറഞ്ഞത് കേട്ട് ആ മുഖത്തൊരു ചിരി വിരിഞ്ഞു. എനിക്ക് വേണ്ടി മാത്രം വിരിയുന്ന സുന്ദരമായൊരു പൂവ് പോലെയുള്ള പുഞ്ചിരി. എന്നാലും അവൾക്കിട്ടൊന്ന് പൊട്ടിക്കാമായിരുന്നു. ഞാൻ പറഞ്ഞു. എന്തിന്? ഫ്യൂസടിച്ച ബൾബ് പോലെ അവളുടെ ആ നിൽപ്പ് കണ്ടാൽ പോരെ? അല്ലെങ്കിലും അവൾക്ക് എന്നോട് പരിശുദ്ധ പ്രണയം ഒന്നും അല്ലെന്ന് നിനക്കറിഞ്ഞൂടെ നിവി? നമ്മൾ വിവാഹം കഴിച്ചതറിഞ്ഞപ്പോൾ ഒരു കുശുമ്പ്. കെട്ടിയോൻ പഴയ പോലെ സ്നേഹിക്കുന്നില്ല എന്നൊരു തോന്നൽ. അപ്പോൾ എന്നെ കൂടെ നിർത്തിയാൽ ഞാൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു, തിരികെ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവനെ സോപ്പിടാം. അതെങ്ങാനുമായിരിക്കും മനസ്സിൽ. കേട്ടപ്പോൾ എനിക്കും അത് ശരിയായി തോന്നി. നീ എന്തുകൊണ്ടാ ഹരിയെ അവൾക്ക് വിട്ടുകൊടുത്തത്? ആ രാത്രി ആ നെഞ്ചിൽ തലവെച്ച് കിടക്കുമ്പോഴാണ് ഏട്ടൻ്റെ ചോദ്യം. വിട്ടുകൊടുത്തു എന്നൊക്കെ ഒരു ഭംഗിക്ക് പറയുന്നതല്ലേ ഏട്ടാ. ഹരിയേട്ടൻ ഒരിക്കലും എൻ്റേതായിരുന്നില്ല. ഒരിക്കലും. ഞാൻ ഉറപ്പോടെയാ പറയുന്നത് കേട്ടത്. ആളെന്നെ ഒന്ന് തല താഴ്ത്തി നോക്കി. അപ്പോൾ മഞ്ജുവിനെ എന്നെ വിട്ടുകൊടുക്കാത്തതോ? ഞാൻ നിന്റെയാണോ? ഒരു കടി കൂടെ കൊടുത്തു ഞാൻ. തിരിച്ചും കിട്ടി. അടികൂടി മതിയായപ്പോൾ ഞങ്ങൾ വീണ്ടും കിടന്നു. അതിപ്പോഴും ഏട്ടന് മനസ്സിലായിട്ടില്ലേ? സ്വന്തമായതിനെ വിട്ടുകൊടുക്കാൻ ആർക്കെങ്കിലും പറ്റുമോ ഏട്ടാ? ആളെന്നെ ഒന്നുകൂടെ മുറുകെ പുണർന്നു. ഞാൻ തുടർന്നു. മനസ്സിൽ ഒന്നുമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ നുണയാകും. ഉണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് വന്നു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പകച്ചുപോയി. ഒരു നിമിഷത്തേക്കെങ്കിലും ഏട്ടനെ നഷ്ടമാകുമോ എന്ന് ഭയന്നുപോയി. പിന്നെ അങ്ങനെ നഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മൾ തമ്മിലുള്ളത് യഥാർത്ഥ സ്നേഹം അല്ലല്ലോ. ഒരിക്കൽ വേണ്ടെന്ന് വെച്ച് പോയവൾ വീണ്ടും വന്നു കരഞ്ഞു കാണിച്ചാൽ പുറകെ പോകുന്നത് ആണുങ്ങൾക്ക് ചേർന്ന പണിയല്ല. ഞാൻ ഒന്ന് കൊള്ളിക്കാൻ വേണ്ടി തന്നെയാണ് പറഞ്ഞത്. ആളെന്നെ നിമിഷ നേരം കൊണ്ട് കൈക്കുള്ളിലാക്കി. നിനക്ക് സംശയമുണ്ടോ ഞാൻ ആണാണെന്ന്? ഞാൻ ചിരിയോടെ ആ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു.
ഓഫീസിൽ ഇരിക്കുമ്പോൾ ഫോൺ ബെല്ലടിക്കുന്നത് കണ്ടെങ്കിലും പരിചയം ഇല്ലാത്ത നമ്പർ ആയതുകൊണ്ട് എടുക്കാൻ നിന്നില്ല. രണ്ടാമതും കോൾ വന്നു. എന്തെങ്കിലും അത്യാവശ്യക്കാർ ആണോ എന്ന് കരുതി എടുത്തു നോക്കിയെങ്കിലും മറുവശത്ത് അനക്കമില്ല. ഇനി വല്ല കോഴികളുമാണെങ്കിൽ വെറുതെ തവിട് ഇട്ട് കൊടുക്കണ്ടല്ലോ എന്ന് കരുതി ഒന്നും പറയാൻ നിൽക്കാതെ കട്ട് ചെയ്തു. പിന്നെയും അത് തുടർന്നപ്പോൾ ദേഷ്യം വന്ന് ഞാൻ സംസാരിക്കാൻ തീരുമാനിച്ചു. ഹലോ നിവേദ്യ മോളെ, ഈ ശബ്ദം ഒന്ന് കേൾക്കാൻ ഏട്ടൻ എത്ര കഷ്ടപ്പെട്ടു എന്നറിയോ? മോളെന്താ ഏട്ടൻ വിളിച്ചിട്ട് മിണ്ടാത്തത്? മനസ്സിലായില്ലേ ഏട്ടനെ? മിക്സി അരക്കുന്നത് പോലെയുള്ള ആ വൃത്തികെട്ട ശബ്ദം കേട്ടപ്പോഴേ മനസ്സിലായി ആയുഷ് ആണെന്ന്. എന്തെങ്കിലും പണിയാകും. അയ്യോ, ഇങ്ങനൊരു ഏട്ടൻ ഉള്ള കാര്യം ഞാൻ ഇപ്പോഴാ അറിയുന്നത് കേട്ടോ. അമ്മക്ക് സുഖമാണോ ഏട്ടാ? മറുവശത്ത് പല്ല് ഞെരിക്കുന്ന ശബ്ദം എനിക്കിവിടെ കേൾക്കാൻ പറ്റി. നീ അധികം അങ്ങു കിടന്ന് ഷൈൻ ചെയ്യല്ലേ, നിനക്കെന്നെ ശരിക്കും അറിയില്ല. പിന്നെ അറിഞ്ഞിട്ടിപ്പോ ഞാനിപ്പോ പരീക്ഷക്ക് പോകുവല്ലേ. ഒന്ന് പോടപ്പാ. ഞാൻ മൈൻഡില്ലെന്ന് കണ്ടവൻ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. നിനക്ക് ഞാൻ വാട്സപ്പിൽ ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്, ഓപ്പൺ ചെയ്തു നോക്ക്. മറുഭാഗത്ത് ഫോൺ കട്ടായി. വാട്സപ്പ് തുറന്നപ്പോൾ പരിചയം ഇല്ലാത്ത നമ്പറിൽ നിന്നൊരു വീഡിയോ. ഒന്നല്ല, കുറച്ചെണ്ണമുണ്ട്. ചിന്നുവിൻ്റെ ആണ്. എന്തൊക്കെയോ മോർഫ് ചെയ്ത വീഡിയോസ്. എനിക്കൊരു നിമിഷത്തേക്ക് പ്രതിജ്ഞയറ്റ പോലെ തോന്നി. തല കറങ്ങി ഉമിനീർ വറ്റി. അവൾ അങ്ങനെ ചെയ്യില്ല എന്നുറപ്പാണ്. പക്ഷെ ഈ വീഡിയോസ് ഒറ്റനോട്ടത്തിൽ കണ്ടാൽ സത്യമായി തോന്നും. സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ മനസ്സിലാകൂ മോർഫിംഗ് ആണെന്ന്. എന്ത് കിട്ടിയാലും ഷെയർ ചെയ്യാൻ മൂത്തു നിൽക്കുന്ന സൈബർ മനോരോഗികളുടെ അടുത്തെത്തിയാൽ അന്നത്തെ ഞങ്ങളുടെ വീഡിയോ പോലും ഭ്രാന്തമായ ആവേശത്തോടെ ഷെയർ ചെയ്തവരുടെ നാടാണ്. ഇതിലെ തെറ്റും ശരിയും ഒന്നും അവർ നോക്കില്ല. കുറച്ചധികം സമയമെടുത്തു ഞാനൊന്ന് നോർമലായി വരാൻ. അപ്പോഴേക്കും അവൻ്റെ അടുത്ത കോൾ വന്നു കഴിഞ്ഞിരുന്നു. കണ്ടോ? ഞാനൊന്നും മിണ്ടിയില്ല. നമ്മൾ ആദ്യം കണ്ട അതേ ഹോട്ടൽ, അതേ സമയം നീ ഉണ്ടാകണം. അല്ലെങ്കിൽ നീ ഇപ്പോൾ കണ്ട വീഡിയോ ലോകം മുഴുവൻ കാണും. മോനെ ആയുഷ്മാനെ, ഞാൻ വരില്ല. നീ എന്താന്ന് വെച്ചാൽ ചെയ്യ്. പെട്ടെന്ന് ധൈര്യത്തിൽ ആണത് പറഞ്ഞത്. അതവൻ പ്രതീക്ഷിച്ചില്ല എന്ന് തോന്നി. ഡീ, നീ കളിക്കല്ലേ. സ്വന്തം അനിയത്തിയുടെ ജീവിതമാണ് ഇതിപ്പോ. എന്നെക്കാളും അവളുടെ കാര്യത്തിൽ താല്പര്യം അവനാണല്ലോ. ആണല്ലോ, അപ്പോ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നീ പറഞ്ഞ വീഡിയോ മാത്രമല്ല എൻ്റെ അനിയത്തിയുടെ ജീവിതം. ആ വീഡിയോ കണ്ടതവൾ ആണെന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ടെങ്കിൽ അവരെ അങ്ങ് മനസ്സിലാക്കിയിട്ടില്ല എന്ന് വേണം വിചാരിക്കാൻ. അങ്ങനെയുള്ളവരുടെ ഒന്നും ഗുഡ് സർട്ടിഫിക്കറ്റ് എൻ്റെ ചിന്നുവിന് വേണ്ട. അപ്പോ മോൻ പോയി നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യ്. ബാക്കി ഞാൻ നോക്കിക്കോളാം. കൂടെ ആ വാട്സപ്പിൽ ഇപ്പോ വന്ന വീഡിയോ കൂടി ഒന്ന് കണ്ടേക്ക്. മറുവശത്ത് ഫോൺ പൊട്ടിച്ചിതറുന്ന ശബ്ദം കേട്ടു. എനിക്കങ്ങു സന്തോഷമായി. അല്ലെങ്കിലും അവൻ അന്ന് ഞങ്ങളെ വൈറൽ ആക്കിയ ദിവസം മുതൽ ആ ഫോണിൽ എനിക്കൊരു കണ്ണുണ്ടായിരുന്നതാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള വീഡിയോ അവനയച്ചു. ഇനി ഒന്ന് ഒതുങ്ങും.